താരകുടുംബത്തിലെ വിശേഷങ്ങളെല്ലാം പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അവരുടെ വിവാഹ ദിവസങ്ങൾ, അവരുടെ പിറന്നാളുകളെല്ലാം പ്രേക്ഷകർ ഓർത്തു വയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരനായ ജി വേണുഗോപാലിന്റെ അമ്മയുടെ ഒരു പുതിയ ചിത്രമാണ് പുറത്തു വരുന്നത്. സംഗീത കോളേജിന്റെ തലപ്പത്തിരിക്കുന്ന ഒരമ്മ, ശരിക്കും പറഞ്ഞാൽ ഗായികയും ഗായകന്മാർക്കുമൊക്കെ വളരെയധികം തന്നെ ഇഷ്ടമുള്ളൊരമ്മ. പേരക്കുട്ടിയുടെ കല്യാണത്തിനും ഉണ്ടാകില്ല എന്നറിയിക്കുകയും ഇപ്പോൾ ജി വേണുഗോപാലിന്റെ അമ്മയുടെ അവസ്ഥയെക്കുറിച്ച് വിവരിക്കുന്ന ഒരു ചെറിയ കുറിപ്പുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇപ്പോൾ കട്ടിലിലും വീൽചെയറിലും തളയ്ക്കപ്പെട്ട അമ്മയ്ക്ക് വിവാഹം വന്നുകൂടാൻ സാധിക്കില്ലെന്ന സങ്കടം കൂടി പങ്കുവച്ചു Venugopal പറയുന്ന കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരുടെയും ഹൃദയം കവരുന്നത്. ജി വേണുഗോപാൽ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കല്യാണത്തിന് അമ്മുമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ അരവിന്ദും സ്നേഹയും ഇന്നലെ എന്റെ അമ്മയുടെ അടുത്തെത്തി. ഓർമ്മകളുടെ വേരറ്റെങ്കിലും അമ്മ മോനെന്ന അവനെ തിരിച്ചറിഞ്ഞു. നിറമുള്ള സാരികൾ മാത്രം ധരിച്ചിരുന്ന അമ്മയുടെ ആദ്യത്തെ കീഴടങ്ങലായിരുന്നു നൈറ്റി. രണ്ടാമത് മുടി മുറിക്കാനുള്ള മൗനമായിട്ടുള്ള ഒരു അനുവാദവും. അമ്മയുടെ ഇഷ്ടനിറമായ ചുവപ്പിൽ ഒരു സാരി അമ്മയ്ക്ക് മോൻ സമ്മാനിച്ചു. സാരിയിലൂടെ കൈയോടിച്ച് നല്ല സാരി എന്ന് അമ്മ മെല്ലെ പറയുന്നുമുണ്ടായിരുന്നു. കട്ടിലിലും വീൽചെയറിലും തളയ്ക്കപ്പെട്ട അമ്മയ്ക്ക് ഈ വിവാഹം വന്നുകൂടാൻ സാധിക്കില്ല. അമ്മുമ്മയുടെ അനുഗ്രഹവും സ്നേഹവും എന്നും ഈ കുട്ടികൾക്ക് തുണയായിരിക്കട്ടെ എന്നാണ് ഹൃദയസ്പർശിയായ വാക്കുകൾ കൊണ്ട് ഒരു കുറിപ്പിന്റെ രൂപത്തിൽ ജി വേണുഗോപാൽ അദ്ദേഹത്തിന്റെ സങ്കടവും സന്തോഷവും എല്ലാം ഒരേ സമയം പങ്കുവച്ചത്. തന്റെ മകന്റെ വിവാഹം കാണാൻ അല്ലെങ്കിൽ തന്റെ വിവാഹം കഴിക്കുന്ന വധുവിനെ കാണാൻ പറ്റുന്നത് എന്റെ അമ്മയുടെ ഒരു ഭാഗ്യം. ഇതെല്ലാം അമ്മയുടെ മുന്നിൽ വെച്ച് നടക്കുന്നതും ഒരു ഭാഗ്യം. എന്നാൽ എന്റെ അമ്മയ്ക്ക് നേരിട്ട് അവിടേക്ക് എത്താൻ പറ്റാത്തത് എന്റെ ഒരു നിർഭാഗ്യമെന്നല്ലാതെ എനിക്ക് പറയാനില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ മറ്റുള്ളവരെക്കാൾ എന്റെ അമ്മ ഇതെല്ലാം കണ്ട് അടുത്തു നിൽക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ചെറിയ ഒരു സന്തോഷമുണ്ട്. ജി വേണുഗോപാലിന്റെ മകനും ഗായകനുമാണ് അരവിന്ദ്. അരവിന്ദാണ് വിവാഹം കഴിക്കാൻ പോകുന്നത്. അരവിന്ദ് വേണുഗോപാലിന്റെ വിവാഹ നിശ്ചയം സെപ്റ്റംബർ മാസത്തിൽ കഴിഞ്ഞിരുന്നു. നടിയും മോഡലും നർത്തകിയുമായ സ്നേഹ അജിത്താണ് വധു. Mammootty നായകനായ ബസൂക്കയിൽ സ്നേഹ ശ്രദ്ധേയ കഥാപാത്രം അവതരിപ്പിച്ചത് പ്രേക്ഷകർക്ക് മറക്കാനാകില്ല. അതുകൊണ്ട് തന്നെ മകൻ സിനിമയിൽ നിന്ന് തന്നെ ഒരു മരുമകളെ വീട്ടിലേക്ക് കൊണ്ടുവന്നു എന്ന് ജി വേണുഗോപാലിന് അഭിനന്ദനത്തോടെയും അഭിമാനത്തോടെയും പറയാൻ സാധിക്കും. ഇപ്പോൾ പൂർണ്ണമായും അതൊരു സിനിമാ കുടുംബമായി മാറിയെന്നും ജി വേണുഗോപാലിന്റെ കുടുംബത്തിനും അരവിന്ദനും ആശംസകളെന്ന് പറയുന്നുണ്ട്. അമ്മുമ്മയുടെ അനുഗ്രഹം തേടി അമ്മുമ്മയ്ക്ക് പുടവ സമ്മാനിച്ചിരിക്കുകയാണ് അരവിന്ദ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നടിയും മോഡലുമായ നർത്തകിയുമായ സ്നേഹയ്ക്കും അരവിന്ദിനും ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുകയും ചെയ്യുന്നുണ്ട്. The train എന്ന ചിത്രത്തിലാണ് Arvind Venugopal ആദ്യമായി പാടുന്നത്. സൺഡേ ഹോളിഡേ, ലൂക്ക, ഹൃദയം, മധുര നൊമ്പര മോഹം തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം പാടിയിട്ടുമുണ്ട്.
മൺസൂൺ രാഗ എന്ന ചിത്രത്തിലൂടെ കന്നഡയിലും അരങ്ങേറിയിട്ടുണ്ട്. നിരവധി പേർക്ക് വളരെയധികം നന്നായി അരവിന്ദിനെയും സ്നേഹയും ഇപ്പോൾ സുപരിചിതമായി അറിയാമെന്ന് പറയാം. ഇന്ന് സോഷ്യൽ മീഡിയയിലെ കാലത്തിൽ നമുക്കങ്ങനെ ഒരാളെ അറിയില്ല എന്ന് പറയാനോ മാറ്റി നിർത്താനോ ആകില്ല. അവരെല്ലാവരും തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങളായിരിക്കും. മകൻ അരവിന്ദും പ്രതിശ്രുത വധുവും മുത്തശ്ശിയോടടുത്ത് നിൽക്കുന്ന ചിത്രം പങ്കുവച്ച ഗായകൻ ജി Venugopal അമ്മയുടെ അവസ്ഥയും പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അമ്മയുടെ അവസ്ഥ കണ്ട് കണ്ണീരണിയുകയാണ് എല്ലാവരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.